നിയമസഭയിൽ നൂറിന് മുകളിൽ സീറ്റ് പിടിക്കണമെന്ന വാശിയുമായിട്ടാണ് കോൺഗ്രസും നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ ടീം കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെയുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. പക്ഷേ ഇന്നിപ്പോൾ നിലവിൽ നാൽപ്പത്തിയൊന്ന് സീറ്റ് മാത്രമുള്ള കേരളത്തിൽ എങ്ങനെയാണ് ഇവർ ഈ പറയുന്ന ഒരു നമ്പറിലേക്ക് എത്താൻ സാധിക്കുന്നത്?
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തിലാണ്. കാരണം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായിട്ടുള്ളൊരു വിജയമുണ്ടായിരുന്നു. ആ വിജയത്തിന് അടുത്ത് നിൽക്കുന്ന രീതിയിലേക്കുള്ള ഒരു വിജയമാണ് കോൺഗ്രസ് പാർട്ടിക്കുണ്ടായത്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വിജയം തന്നെയായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നത്.
അല്ല, ആത്മവിശ്വാസം എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ ഇപ്പോൾ തദ്ദേശത്തിൽ കണ്ട ആത്മവിശ്വാസത്തോടു കൂടി നിയമസഭയെ നേരിടാൻ നിന്നാൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളത് അവർക്ക് മനസ്സിലായ കാര്യമാണ്.
ആ ഇന്നലെ പാലക്കാട് നടന്നിട്ടുള്ള പാർട്ടി ക്യാമ്പിലാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കെ സി വേണുഗോപാൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ആരും സ്വയം സ്ഥാനാർത്ഥികളാകരുത് എന്ന്. പക്ഷേ നമ്മൾ അതിലേക്ക് വരുന്നതിന് മുമ്പിട്ട് കോൺഗ്രസ് എങ്ങനെ എൺപത്തിയഞ്ച് സീറ്റിലേക്ക് വരും? ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് എൺപത്തിയഞ്ച് സീറ്റിൽ വിജയിച്ചിരിക്കും, ഷുവറായിട്ട് വിജയിക്കും എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസത്തെ ക്യാമ്പിലെ ചർച്ചകൾ നടത്തുന്നത്. സാധ്യതാ പട്ടികയിലുള്ള ഓരോ ലീഡർമാരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുത്തിട്ടുണ്ട്.
അതെ
അത് ഔദ്യോഗികമായിട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ നമുക്കറിയാവുന്ന പല മണ്ഡലത്തിലും ഔദ്യോഗികമായിട്ട് എ ക്ലാസ് സ്ഥാനാർത്ഥികളെല്ലാം അവരെ വിലയിരുത്തി വെച്ചിട്ടുണ്ട്.
അതെ
ഇപ്പോ കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത് മലപ്പുറത്തും വയനാടും പത്തനംതിട്ടയിലും മുഴുവൻ സീറ്റുകളും കോൺഗ്രസിന് കിട്ടുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. അതായത് മലപ്പുറത്ത് പതിനാറ് സീറ്റാണ് കോൺഗ്രസിനുള്ളത്. പതിനാറിൽ പതിനാറ് സീറ്റും കോൺഗ്രസിന് ലഭിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ഒരു ആത്മവിശ്വാസം. ഇപ്പോൾ വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ വയനാട്ടിൽ മൂന്ന് സീറ്റാണ് ഉള്ളത്. ആ മൂന്ന് സീറ്റും കോൺഗ്രസിന് തന്നെ ലഭിക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിശ്വാസം. പത്തനംതിട്ടയിലാണെങ്കിൽ അഞ്ച് സീറ്റാണുള്ളത്. അഞ്ചിൽ അഞ്ചും കോൺഗ്രസിന് ലഭിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ വിശ്വാസം. ഇങ്ങനെ ഒരു രീതിയിലേക്കാണ് കോൺഗ്രസ് ഇപ്പോ മനസ്സിൽ ഉദ്ദേശിച്ചു വെച്ചിട്ടുള്ളത്. മുഴുവൻ സീറ്റുകളും ഇത്തരത്തിലുള്ള സീറ്റുകളെല്ലാം മുഴുവനായിട്ട് ലഭിക്കുകയാണെങ്കിൽ കോൺഗ്രസ് എൺപത്തഞ്ച് സീറ്റിൽ വിജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് നാല് സീറ്റുകളാണ്. കോൺഗ്രസ് വിജയിക്കുക, അതായത് പതിനാല് സീറ്റുകൾ തിരുവനന്തപുരത്തുള്ളതിൽ നാല് സീറ്റ് കോൺഗ്രസ് വിജയിക്കുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു കണക്ക് കൂട്ടൽ. തിരിച്ച് കൊല്ലത്തേക്ക് വരികയാണെങ്കിൽ കൊല്ലത്ത് പതിനൊന്ന് സീറ്റുകളിൽ ആറ് സീറ്റുകൾ. ഇപ്പോ നമുക്കറിയാം കൊല്ലത്തെ സംബന്ധിച്ച് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കൊല്ലത്ത് യു ഡി എഫിന്റെ ഒരു
അതെ
മെമ്പർമാരുണ്ടാകുന്നതും ഒരു നഗരസഭാ കൗൺസിൽ ഉണ്ടാകുന്നതുമെല്ലാം. അപ്പോൾ അത്തരത്തിൽ കൊല്ലത്തെ സംബന്ധിച്ച് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ഉണ്ടായ കാലം തൊട്ട് സി പി എം ഭരിച്ചുകൊണ്ടിരുന്ന കൊല്ലത്തെ ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസിന് കുറച്ചുകൂടെ ആത്മവിശ്വാസമാണ്. പതിനൊന്നിൽ ആറ് സീറ്റുകൾ കോൺഗ്രസ് കൊല്ലത്ത് വിജയിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്.
കോൺഗ്രസ് പിടിക്കാൻ സാധിക്കും.
പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ആ ഒൻപത് സീറ്റിൽ നാല് സീറ്റും ആലപ്പുഴയിൽ വിജയിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. പിന്നീട് കോട്ടയത്തേക്ക് വരികയാണെങ്കിൽ കോട്ടയത്ത് ഒൻപത് സീറ്റുകളാണ് ഉള്ളത്. ഒൻപത് സീറ്റിൽ അഞ്ച് സീറ്റുകൾ കോൺഗ്രസിന് വിജയിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ വിശ്വാസം. പക്ഷേ കോട്ടയത്തെ സംബന്ധിച്ച് നമുക്കറിയാം ജോസ് കെ മാണിയുടെ ഒരു തട്ടകമായിരുന്നു. ആ തട്ടകത്തിൽ വിള്ളലുണ്ടാക്കാൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കോൺഗ്രസിന്റെ വലിയൊരു ആത്മവിശ്വാസമാണ്. അപ്പോൾ ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ കൃത്യമായി നേടുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അതേപോലെ തന്നെ ഇടുക്കിയിലേക്ക് വരികയാണെങ്കിൽ ഇടുക്കിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റിൽ നാല് സീറ്റും കോൺഗ്രസ് വിജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
അതെ,
പിന്നീട് കാസർഗോഡാണെങ്കിൽ അഞ്ച് സീറ്റിൽ മൂന്ന് സീറ്റ് കോൺഗ്രസ് വിജയിക്കും. കണ്ണൂരെ സംബന്ധിച്ച് പതിനൊന്ന് സീറ്റിൽ നാല് സീറ്റുകൾ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു ആത്മവിശ്വാസം. കോഴിക്കോട് കഴിഞ്ഞ വട്ടം നമുക്കറിയാം ഒരു സീറ്റ് പോലും ലഭിക്കാതെ പോയൊരു വിഷയമായിരുന്നു കഴിഞ്ഞ തവണ കോൺഗ്രസ് ഉണ്ടായത് കോഴിക്കോട്.
കോഴിക്കോട്, അതെ,
പക്ഷേ ഇപ്രാവശ്യം കോൺഗ്രസ് പറയുന്നത് പതിമൂന്ന് സീറ്റിൽ എട്ട് സീറ്റുകൾ കോൺഗ്രസ്, അതെ പതിമൂന്നിൽ എട്ട് സീറ്റുകൾ കോൺഗ്രസ് വിജയിച്ചിരിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്.
പകുതിയിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കും.
ഇപ്പോ പാലക്കാടാണെങ്കിൽ പന്ത്രണ്ട് സീറ്റിൽ അഞ്ച് സീറ്റുകളാണ് കോൺഗ്രസ് നിലയുറപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമെല്ലാം നിലനിൽക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് ബി ജെ പിയുടെ ഒരു വളർച്ച. ഇപ്പൊ എന്ത് തന്നെയാണെങ്കിലും പാലക്കാട് പന്ത്രണ്ട് സീറ്റിൽ അഞ്ച് സീറ്റുകളും കോൺഗ്രസ് വിജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ പതിമൂന്നിൽ ആറ് സീറ്റുകൾ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്, അവകാശപ്പെടുന്നത്. നമുക്കറിയാം തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂരും അത്തരത്തിൽ ഒരുപാട് വെല്ലുവിളി നേരിടുന്ന ഒരു സ്ഥലമാണ്. നമ്മ ഇന്റേണൽ പൊളിറ്റിക്സ് ഒരുപാട് തൃശ്ശൂർ നിലനിൽക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ വിഷയം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തുണ്ടായിട്ടുള്ള വലിയ വിഷയങ്ങൾ നമ്മളെല്ലാവരും ചർച്ച ചെയ്തതാണ്. സുരേഷ് ഗോപി അവിടെ എങ്ങനെ ജയിച്ചു എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കിയാണ്. അപ്പോൾ അതെല്ലാം നിലനിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും തൃശ്ശൂർ പതിമൂന്നിൽ ആറ് സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ. അപ്പോ ഇത്തരത്തിൽ കോൺഗ്രസ് സീറ്റുകളെല്ലാം പിടിച്ചെടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് വലിയ രീതിയിലേക്ക് മുന്നേക്ക് വരുമെന്ന് തന്നെയാണ് പറയുന്നത്.
അതെ,
ഇപ്പൊ കോൺഗ്രസ് പറയുന്ന ഈ എൺപത്തഞ്ച് സീറ്റിൽ ഏകദേശം കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ അറുപത് സീറ്റിൽ കോൺഗ്രസും ബാക്കി ഇരുപത് സീറ്റ്, അങ്ങനെയാണ് കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ. അപ്പൊ അറുപത്തഞ്ച് സീറ്റിൽ കോൺഗ്രസും ഇരുപത് സീറ്റിലേക്ക് മുസ്ലിം ലീഗ് അല്ലെങ്കിൽ ഘടകകക്ഷികളും കൂടെ വരികയാണെങ്കിൽ കോൺഗ്രസിന് ഇത്തരത്തിലുള്ള വലിയൊരു വിജയത്തിലേക്ക് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് പറയുന്നത്.
മുസ്ലിം ലീഗും, അതെ, എത്താൻ സാധിക്കുന്നു.
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് നമ്മൾ കണക്കെടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിച്ചിട്ടുള്ളത്. ആകെ നാൽപ്പത്തിയൊന്ന് ഇടങ്ങളിലാണ് കോൺഗ്രസ് വിജയിച്ചിട്ടുള്ളത്. അതിൽ ഇരുപത്തൊന്ന് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിൻ്റെത് എന്ന് പറയാനുള്ളത്. ബാക്കി യു ഡി എഫിന്റെ തട്ടകത്ത് നിന്നുകൊണ്ടാണ് യു ഡി എഫിന്റെ ഘടകകക്ഷികൾക്കുള്ളതാണ് മൊത്തത്തിൽ നാൽപ്പത്തി ഒന്ന് വരുന്നത്.
ബാക്കി
അപ്പോൾ മുസ്ലിം ലീഗിനാണെങ്കിൽ കഴിഞ്ഞ തവണ പതിനഞ്ച് സീറ്റുകൾ മുസ്ലിം ലീഗിന് വിജയിക്കാൻ കഴിഞ്ഞു. ഇപ്രാവശ്യം മുസ്ലിം ലീഗ് ഇരുപത് സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ. അങ്ങനെയാണ് ഏകദേശം എൺപത്തിയഞ്ച് സീറ്റുകളിലേക്ക് കോൺഗ്രസ് വരുന്നത്. പലയിടങ്ങളിൽ നിന്നും ആളുകൾ പറയുന്നുണ്ട് നൂറ് സീറ്റിലേക്ക് എത്തും. കോൺഗ്രസ് ആണെങ്കിൽ പോലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നൂറ് സീറ്റിന് മുകളിലാണ്. അപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ളൊരു കോൺഗ്രസിന്റെ നില മെച്ചപ്പെടുത്തിയത്, ആ കണക്കനുസരിച്ച് കോൺഗ്രസിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഷുവർ സീറ്റായിട്ട് ഈ എൺപത്തഞ്ച് സീറ്റ് കിട്ടുകയും ചെയ്യും. അഡീഷണൽ ആയിട്ട് ജനങ്ങൾ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് അഡീഷണൽ ആയിട്ട് കൊടുത്തുള്ള വിജയങ്ങളുണ്ടല്ലോ, അപ്പൊ അത്തരത്തിലുള്ള വിജയങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് കോൺഗ്രസിനുള്ളത്.
അതെ കോൺഗ്രസ്
അങ്ങനെ വരുമ്പോൾ ഈ എൺപത്തിയഞ്ച് എന്നുള്ള കണക്ക് മാറി അതൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ചിലേക്ക് എത്തുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ. അപ്പൊ പല ആളുകളും നൂറ് സീറ്റ് നേടുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിലേക്ക് എത്തുന്നതിന്റെ പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് ഈ ത്രിതല പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ള കോൺഗ്രസിന്റെ ഒരു വിജയമാണ്. അത് കോൺഗ്രസ് പോലും ഒരിക്കലും ചിന്തിക്കാത്ത പല പഞ്ചായത്തുകൾ, പല നഗരസഭകൾ അത് കോൺഗ്രസിന്റെ കയ്യിലേക്ക് വരുന്ന ഒരു സാഹചര്യം. അവിടെയാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ഇനി വരാൻ പോകുന്ന ജനത കോൺഗ്രസിനോടൊപ്പമുണ്ട്. ഇപ്പോ നമുക്കറിയാം, ജാതി മത ഭേ ഭേദമന്യാണ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് എങ്കിലും എല്ലാത്തിലും ജാതിയും മതവും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ
ഇപ്പോ എൻ എസ് എസ് ആണെങ്കിലും S T S N D P ആണെങ്കിലും ഇവിടുത്തെ മറ്റുള്ള മതസംഘടനകളാണെങ്കിലും ഇതെല്ലാം രാഷ്ട്രീയപരമായിട്ട് ഇടപെടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ എൻ എസ് എസിന്റെ ഒരു പരിപാടി നടക്കുമ്പോഴാണെങ്കിലും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരും പോകാറുണ്ട്. എസ് എൻ ഡി പിയുടെ ഒരു പരിപാടി നടക്കുമ്പോഴാണെങ്കിലും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാരും പോകാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ വലിയ രീതിയിൽ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നെ കരിയോയിലൊഴിച്ച് കത്തിച്ച് കളയണമെന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, അതിന്റെ അഭിപ്രായം താങ്കൾ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് എം ലിജുവിനോട് പറയുന്നത്. എം ലിജു വന്നിട്ട് ഒരാളെ കത്തിച്ച് കളയണമെന്ന് പറയുന്നത് ഞങ്ങളുടെ ഐഡിയോളജി അല്ല, രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു മന്നത്ത് പത്മനാഭന്റെ, അപ്പോൾ അവിടേക്ക് പോയിട്ടുള്ള കോൺഗ്രസ്സുകാരെ ആണെങ്കിലും അവിടെ പോയി തൊഴുതു നിൽക്കുന്ന കോൺഗ്രസ്സുകാരെ ആണെങ്കിലും നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഈ മതസംഘടനകൾ വരുത്തി വരുന്നൊരു വകഭേദങ്ങളുണ്ട്. അപ്പോൾ ഇവർ ആർക്ക് വോട്ട് കൊടുക്കും? അപ്പോൾ ന്യൂനപക്ഷമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഒന്നും ഇടപെടാതെ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്.
ഉം
അവരെ സംബന്ധിച്ച് അവർ ആർക്ക് വോട്ട് കൊടുക്കുന്നു എന്നതിന് അടിസ്ഥാനപരമായിട്ടായിരിക്കും ഓരോ പാർട്ടിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മലപ്പുറമാണെങ്കിലും വയനാടാണെങ്കിലും പത്തനംതിട്ട ആണെങ്കിലും അവിടെ എല്ലാം കോൺഗ്രസ് മുഴുവൻ സീറ്റിലും വിജയിക്കും എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് മലപ്പുറത്ത് നമുക്കറിയാം ഈ ത്രിതല പഞ്ചായത്തിൽ മുഴുവൻ പഞ്ചായത്തുകളും യു ഡി എഫിന്റെ കയ്യിലാണ്, യു ഡി എഫിന് പിടിക്കാൻ സാധിച്ചു.
അതെ, മുഴുവൻ പഞ്ചായത്തുകളും യു ഡി എഫിന് പിടിക്കാൻ സാധിച്ചു.
അത് കോൺഗ്രസിന്റെ ഒരു ആവേശമാണ്, യു ഡി എഫിന്റെ ഒരു ആത്മവിശ്വാസമാണ് മുഴുവൻ സീറ്റുകളും പിടിക്കാൻ കഴിയുമെന്ന് പറയുന്നത്.
ആത്മവിശ്വാസമാണ്.
പത്തനംതിട്ടയെ സംബന്ധിച്ചാണെങ്കിൽ ശബരിമല വിഷയം അവിടെയാണ് കത്തി നിൽക്കുന്നത്. പത്തനംതിട്ടയുമായിട്ട് അത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പത്തനംതിട്ട മുഴുവനായിട്ടും കോൺഗ്രസിന്റെ കയ്യിലേക്ക് പോരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നീട് വയനാടാണ്. വയനാടിനെ സംബന്ധിച്ച് നമുക്കറിയാം, വയനാടായിരുന്നു നമ്മുടെ രാഹുൽ ഗാന്ധി ആദ്യം മത്സരിക്കുന്നത്. അതിനുശേഷം പ്രിയങ്ക ഗാന്ധിയാണ് അവിടുത്തെ എം പി. അപ്പോ ദേശീയ തലത്തിൽ ശ്രദ്ധയാർജിക്കപ്പെട്ട ഒരു സ്ഥലമാണ് വയനാട്. അപ്പോ അതിനുശേഷമാണെങ്കിൽ പോലും അവിടെ കോൺഗ്രസ് വിജയിക്കുന്ന വോട്ട് ഷെയർ എന്ന് പറയുന്നത് വലിയ രീതിയിലാണ്, വലിയൊരു മാർജിനിലാണ്.
അതെ,
രാഹുൽ ഗാന്ധിയെക്കാട്ടിലും വലിയൊരു മാർജിനിലാണ് പ്രിയങ്ക ഗാന്ധി അവിടെ ജയിച്ചിട്ടുള്ളത്.
പ്രിയങ്ക ഗാന്ധി വിജയിച്ചു വന്നത്.
അപ്പോ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മുഴുവൻ സീറ്റിലേക്കും കോൺഗ്രസിനെ വിജയിപ്പിക്കുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു ആത്മവിശ്വാസം. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ ദിവസത്തെ കോൺഗ്രസിന്റെ മീറ്റിംഗിൽ നടന്നിട്ടുള്ള ചർച്ചകളാണ്. അപ്പോൾ പല ആളുകളും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. ശശി തരൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആത്മ അധിക ആത്മവിശ്വാസം പാടില്ല, നമ്മൾ എന്ത് വിഷയമുണ്ടെങ്കിലും അത് പാർട്ടി കോളങ്ങളിൽ സംസാരിച്ച് ഒത്തുതീർപ്പാക്കണമെന്ന്. ഇപ്പൊ ശശി തരൂരിനെ നമ്മൾ കുറച്ച് ദിവസങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പിട്ടാണെങ്കിൽ പോലും കളിയാക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതെ, പുറത്തു പറയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ വിഷയങ്ങളും പുറത്തു പറയുന്നത്. അതെ
അപ്പൊ എന്ന് തന്നെയാണെങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴത്തേക്കും എല്ലാവരും ഒന്നിച്ചാകുന്നതും എല്ലാവരും ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്നതാണെങ്കിലും ഇപ്പോ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുള്ളത് മുസ്ലിം ലീഗ് ആ മുസ്ലിം ലീഗ് ആണെങ്കിലും മറ്റ് ഘടകകക്ഷികളാണെങ്കിലും ഇവരെ വെറുപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇവരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്കുള്ള സംസാര സംസാരങ്ങൾ പാർട്ടിക്ക് വെളിയിലേക്ക് പോകരുത്. എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ പോകാവൂ, എങ്കിൽ മാത്രമേ നല്ലൊരു വിജയം കോൺഗ്രസിന് നേടിയെടുക്കാൻ കഴിയൂ. കാരണം കോൺഗ്രസിനെ പറ്റി നമുക്കറിയാം, കോൺഗ്രസ് ആദ്യ തവണ തോൽക്കുന്നത്, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് കോൺഗ്രസ് തോക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സീറ്റ് വിഭജനം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
അപ്പോ ലതിക സുഭാഷൊക്കെ ഉണ്ട്, അവരൊക്കെ ഡി സി സി ഓഫീസിന്റെ മുന്നിൽ പോയിട്ട് അല്ലെങ്കിൽ കെ പി സി ഓഫീസിന് മുന്നിലാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. അപ്പോ അവിടെ പോയിട്ട് തലമുടി മൊട്ടയടിക്കുന്നൊരു വിഷയം എല്ലാ ചാനലുകളും ലൈവ് പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ
ജനങ്ങളുടെ എല്ലാം മനസ്സിൽ ഇവന്മാർ ഈ അടിയും തല്ലും ഒന്നും തീരാറായില്ലേ, സീറ്റിന്റെ പേരിൽ അടി ഒരു ദിവസം നടക്കുന്നു, പിറ്റേ ദിവസം നടക്കുന്നു, അതിന്റെ അടുത്ത ദിവസം നടക്കുന്നു. അതിനുശേഷം എന്താണ് കെ പി സി സി ഓഫീസിൽ പോയിട്ട് മുടി മൊട്ടയടിക്കുന്നു. അപ്പൊ അത്തരത്തിൽ കോൺഗ്രസിനെ ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസിന്റെ പ്രവർത്തകർ തന്നെ അല്ലെങ്കിൽ നേതാക്കന്മാർ തന്നെ മാറുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. അതിനുശേഷം കോൺഗ്രസ് മനസ്സിലായി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയായില്ല. കഴിഞ്ഞ തവണയാണെങ്കിൽ പോലും സീറ്റ് വിഭജനം അടുത്ത സമയമായപ്പോഴത്തേക്കും ഇന്റേണൽ പൊളിറ്റിക്സ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ പ്രളയം വന്നു, കോവിഡ് കോവിഡ് വന്നു, അപ്പോൾ ഒരുപാട് ദുരിതങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായൊരു സമയമായിരുന്നു. ആ സമയത്ത് സി പി എമ്മിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയൊരു വിഷയം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് അടുക്കുന്നൊരു സമയത്ത് സി പി എം കിറ്റുമായിട്ട് ഇറങ്ങി.
അതെ
അപ്പോ തെരഞ്ഞെടുപ്പിന്റെ സമയമായപ്പോ, അതായത് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതെ
രമേശ് ചെന്നിത്തലയുടെ വായിൽ നിന്ന് കൃത്യമായിട്ടൊരു കാര്യം പോയി, സി പി എം അത് കൊടുക്കാൻ പാടില്ല, തെറ്റാണ് എന്ന് പറഞ്ഞു. അത് വിഷയമായി. സി പി എം എന്താണ് കൊടുക്കുന്ന അരിയിൽ മണ്ണ് വാരിയിടുന്നവൻ കോൺഗ്രസ്സുകാരെല്ലാം കഞ്ഞി കുടിക്കാൻ അന്ന് നമുക്കറിയാം, സാധാരണപ്പെട്ട മനുഷ്യർ ഒരു രൂപ പോലും എടുക്കാനില്ലാതെ, ആഹാരം കഴിക്കാൻ ഭക്ഷണമില്ലാതെ വലയുന്നൊരു സമയമാണ്.
അതെ കോൺഗ്രസ്
ഒരു ഒറ്റ മനുഷ്യൻ്റെ കയ്യിൽ പൈസയില്ല, സർക്കാർ കൊടുക്കുന്ന കിറ്റ് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത് നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടായതുകൊണ്ടും ഒരുപാട് സാമൂഹിക സംഘടനകൾ ഉണ്ടായതുകൊണ്ടും മാത്രം ജീവിച്ചു പോയ ഒരു കൂട്ടം ആളുകളുണ്ട്.
ജീവിച്ചു പോയ ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. അതെ.
അവരെ നമ്മൾ മറക്കരുത്. അവരെ സംബന്ധിച്ച് അന്ന് അന്നം കൊടുക്കുന്നവൻ ദൈവമാണ്. അങ്ങനെ തന്നെയാണ് സി പി എമ്മിനെ അവരന്ന് കണ്ടത്. അതുകൊണ്ടാണ് സി പി എം വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തിൽ ഒരു ട്രെൻഡായിട്ട്, അത് ആർക്കും അറിയാത്തൊരു അടി ട്രെൻഡായിട്ട് പോയത് അതുകൊണ്ടാണ്. അന്ന് സി പി എമ്മിനെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. സ്പ്രിംഗ്ലർ ഉണ്ടായിരുന്നു, സ്വർണ്ണക്കടത്തുണ്ടായിരുന്നു, വലിയ വലിയ അഴിമതി ആരോപണങ്ങൾ കുളിച്ചു നിൽക്കുന്ന ഒരു സമയമായിരുന്നു സി പി എം. പക്ഷേ എന്തുകൊണ്ടാണ് സി പി എം അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടത്? ആഹാരം, അത് അന്നം കൊടുക്കാൻ പറ്റിയൊരു നേരമായിരുന്നു, ജനങ്ങൾക്ക് ആവശ്യമുള്ളൊരു സമയമായിരുന്നു, പട്ടിണി കൊണ്ട് വലയുന്നൊരു സമയമായിരുന്നു. ആ സമയത്ത് കോൺഗ്രസിന്റെ വായിൽ നിന്നും പോയത് അത് തെറ്റാണ്, ഇപ്പോ ഈ സമയത്ത് സി പി എം അത് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു ആക്ഷേപം ഉന്നയിച്ചു. അത് കോൺഗ്രസിന് തന്നെ വിനയായിട്ട് വന്നു. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അടിയായിട്ട് വന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പക്ഷേ അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. ജനങ്ങൾ മടുത്തിട്ടുണ്ട് സി പി എമ്മിന്റെ ഒരു ഭരണ സംവിധാനത്തിൽ. അപ്പോ എന്താണെങ്കിലും സി പി എം ഒന്ന് ഭയക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ. അതുകൊണ്ടാണ് സി പി എം പല മാറ്റങ്ങൾക്കും വിധേയമാകാൻ ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.